Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേയുടെ ടിക്കറ്റ് എടുക്കാതെ അല്ലെങ്കിൽ പൈസ കൊടുക്കാതെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ട്രെയിനിൽ ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാഴ്ചകൾ കാണിച്ചു തരാം. മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനിൻ്റെ ഒരു ബോഗിയാണ് ഈ കാണുന്നത്. 1965 തടി കൊണ്ട് തൃശ്ശൂരിൽ നിർമ്മിച്ചാണ് ഈ ട്രെയിൻ. ഊട്ടിയിൽ പോയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ട്രാവൽ ചെയ്തിട്ടുള്ള ട്രെയിനാണിത്. ഈ ബോഗിയുടെ അടുത്ത് നിന്നപ്പോൾ ഒരു അടാറ് സാധനം കണ്ണിൽ പെട്ടിട്ടുണ്ട്. അത് കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെന്നൈ റെയിൽവേ മ്യൂസിയത്തിൻ്റെ. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. കാരണം വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനും പറയാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അടാറ് സാധനം ദേ ഈ കാണുന്നതാണ്. 1895 ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച സ്റ്റീം പ്ലഗിൻ എഞ്ചിനാണിത്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ഫ്യുവൽ എന്ന് വെച്ചാൽ തടിയാണ്. തടി വെച്ചിട്ട് കത്തിച്ചിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ ട്രെയിനിന്റെ ഹോണടി കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ സമയമായി. നമുക്കൊരു ട്രെയിൻ യാത്ര പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ റെയിൽവേ ടിക്കറ്റ് വേണ്ടാത്ത അല്ലെങ്കിൽ ക്യാഷ് ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റിയ നമ്മുടെ ട്രെയിനാണിത്. ഇതിൽ നമുക്ക് ഈ മ്യൂസിയം ഫുള്ളൊന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ശരിക്കും ഇന്ത്യൻ റെയിൽവേയിൽ എന്തൊക്കെയുണ്ടോ അല്ലെങ്കിൽ റെയിൽവേയിൽ എന്തൊക്കെയുണ്ടോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ മ്യൂസിയത്തിനകത്തുണ്ട്. ശരിക്കും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം നമ്മുടെ നാട്ടിലേക്ക്, അതായത് ബാംഗ്ലൂരിൽ നിന്നോ ചെന്നൈയിലേക്കോ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നൊരു ഫീലാണ് എനിക്ക് ശരിക്കും കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അതായത് ചെന്നൈയിലെ റെയിൽ മ്യൂസിയത്തിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഈ റെയിൽ മ്യൂസിയത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ ചെന്നൈയിലെ വില്ലുവാക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ്. ഈ റെയിൽവേ മ്യൂസിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഈ ട്രെയിൻ യാത്ര. ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ റെയിൽവേ മ്യൂസിയം ഫുള്ള് കാണാൻ പറ്റുന്നതാണ്. അതും നടക്കാതെ നമുക്ക് ട്രെയിനിലിരുന്ന് ഫുൾ ട്രാവൽ ചെയ്ത് കാണാം. ഈ റെയിൽവേ മ്യൂസിയം ഏകദേശം 6.5 ഏക്കറോളം സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 6.5 ഏക്കർ സ്ഥലത്തിലും ഈ ട്രെയിൻ കവർ ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മളൊരു ഒറിജിനൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അതേ ഫീൽ നമുക്ക് ഈ ട്രെയിനിൽ കിട്ടും. വേറെ ഒന്നും കൊണ്ടല്ല, റെയിൽവേ ഗേറ്റ്, ടണല്, അല്ലെങ്കിൽ വെള്ളത്തിന് പാലം, കാടുകൾ, അങ്ങനെ നമുക്ക് ഒറിജിനൽ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണോ കിട്ടുന്നത് ആ കാഴ്ചകളെല്ലാം തന്നെ ഈ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോഴും കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ട്രെയിൻ ദിവസേന 7 സർവീസുകളാണ്. ഇതിൻ്റെ ടൈമിംഗ് വരുന്നതെന്ന് വെച്ചാൽ 11 മണി, 12 മണി, 12:45, 2 മണി, 3 മണി, 4 മണി, 4:45, ഇങ്ങനെയാണ് ഇതിൻ്റെ ടൈമിംഗ് വരുന്നത്. പിന്നെ ഈ റെയിൽവേ മ്യൂസിയത്തിലെ കാഴ്ചകളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഈ ട്രെയിനിൽ പോകുമ്പോൾ കിട്ടുന്ന കാഴ്ചകൾ മാത്രമല്ല, അവിടെ നിറയെ അടിപൊളി അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും അടിപൊളി സ്പോട്ടാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇതേവരെ കണ്ടതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് കുട്ടികളെ കൊണ്ടുവന്ന് കുട്ടികൾ ഹാപ്പി ആവുന്ന ഒരു സ്ഥലം ഇതാണെന്ന് തോന്നുന്നു. വേറെ ഒന്നുമല്ല, കുട്ടികൾക്ക് കാണാൻ നിറയെ കാഴ്ചകളുണ്ട്, ഓടിക്കളിക്കാൻ നിറയെ സ്ഥലങ്ങളുണ്ട്, അതേപോലെ തന്നെ നിറയെ പാർക്കുകളുണ്ട് ഇതിനിടയ്ക്ക്. അതേപോലെ തന്നെ ഈ ട്രെയിൻ യാത്രയുണ്ട്. അപ്പോൾ കുട്ടികൾ ഉറപ്പായിട്ട് ഹാപ്പി ആവും. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ ഏറ്റവും അടിപൊളി സ്പോട്ടാണിത്. ശരിക്കും നമ്മുടെ ട്രെയിൻ ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് വെച്ചാൽ ഒരു ടണലിനകത്തൂടാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടണലുള്ള കാര്യം. ശരിക്കും എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒന്ന് രണ്ട് ചെറിയ ടണലുണ്ടല്ലോ, അപ്പോൾ ആ ടണലിൽ കൂടെ കടന്നു പോകുന്ന പോലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ റെയിൽവേ മ്യൂസിയത്തിൽ കയറാനായിട്ട് കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 40 രൂപയാണ് ടിക്കറ്റ് ഫെയർ വരുന്നത്. ആ 40 രൂപയ്ക്കകത്തും അല്ലെങ്കിൽ 15 രൂപയ്ക്കകത്തും ഈ ട്രെയിൻ യാത്ര തികച്ചും ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ മ്യൂസിയത്തിനകത്ത് വേറെ എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്തുള്ള എല്ലാ കാഴ്ചകളും തന്നെ ഈ 40 രൂപയ്ക്കകത്ത് ആ ടിക്കറ്റിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിലൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനകത്തെന്ന് വെച്ചാൽ നിറയെ നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊരു കാരണവശാലും ഈ മ്യൂസിയത്തിൽ വരുന്നവർ മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ ട്രെയിൻ എന്ന് വെച്ചാൽ ഇതിലെ കടന്നു പോകുമ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ മൺട്രോ ഐലൻഡിൻ്റെ സൈഡിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ കിട്ടുന്ന അതേ കണക്കൊരു ഫീലാണ് ശരിക്കും ഇതിൽ പോയപ്പോൾ കിട്ടിയത്. പിന്നെ ഇടത്തെ സൈഡിൽ വന്ദേ ഭാരതിൻ്റെ ബോഗി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിറയെ ട്രെയിനിൻ്റെ മോക്കപ്പ് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ശരിക്കും ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും കാണാനും എൻജോയ് ചെയ്യാനും പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഒരു ദിവസം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ മ്യൂസിയത്തിൻ്റെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എക്സ്ട്രാ ചിലവിന് പറ്റിയ ഒന്നുമില്ല. അതായത് ഒരു അത്യാവശ്യം ഫുഡ്, സ്നാക്സ്, വെള്ളം കിട്ടുന്ന ഒരു ഫുഡ് കോർട്ട് അല്ലാതെ വേറെ ഒന്നും തന്നെ ഇതിനകത്തില്ല. നമ്മളങ്ങനെ മ്യൂസിയത്തിൻ്റെ അടിപൊളി അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മ്യൂസിയത്തിനകത്ത് തന്നെ അവരുടെ സ്റ്റാഫിൻ്റെ രംഗോളി ആഘോഷം നടക്കുന്നുണ്ടായിരുന്നു. ഈ മ്യൂസിയം വരുന്നത് വെച്ചാൽ ICFൻ്റെ അണ്ടറിലാണ്. ICF എന്ന് വെച്ചാൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി. ചെന്നൈയിലെ പെരമ്പൂരിലെ ICFൻ്റെ അണ്ടറിലാണ് ഈ മ്യൂസിയം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ICFൻ്റെ സ്റ്റാഫാണ് ഈ രംഗോളി ആഘോഷിക്കുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെന്നൈയുടെ റെയിൽ മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ട്രെയിനിൻ്റെ വിശേഷങ്ങൾ. ഈ മ്യൂസിയത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്നവരും ഇവിടെ വന്നിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതും പറഞ്ഞു തരിക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.